ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന തംബ്നെയിൽ കണ്ടോ? ഈ തംബ്നെയിലിന്റെ പിന്നിലെ റീസൺ അല്ലെങ്കിൽ ഇൻസിഡന്റ് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തംബ്നെയിലിൽ കാണിച്ചിരിക്കുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമാകും. അപ്പൊ ഞാനിത് കാണിച്ചേക്കുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് സാമൂഹിക വിപത്തുകളുണ്ട്. ഇത് പേഴ്സൺസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു ഇൻസിഡന്റിനെ കുറിച്ചോ സെനേറിയെ കുറിച്ചോ അല്ല, വ്യക്തികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാമൂഹിക വിപത്തുകൾ, ആ വ്യക്തികളെ എനിക്ക് അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ സാമൂഹിക വിപത്തുകൾ പൊതുവായിട്ട് അറിയപ്പെടുന്നത് ആക്ടിവിസ്റ്റുകൾ, ഫെമിനിസ്റ്റുകൾ എന്നുള്ള ലേബലിലാണ്. ഈ ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ സോഷ്യൽ ഇഷ്യൂവിലൊക്കെ ഇടപെടുന്ന, സ്ത്രീകളുടെ പ്രശ്നങ്ങളിലൊക്കെ സംസാരിക്കുന്ന ആളുകൾക്ക് പൊതുവേ നമ്മൾ നൽകുന്ന കുറെ ലേബലുകളാണ് ഈ ആക്ടിവിസ്റ്റ് എന്നും ഫെമിനിസ്റ്റ് എന്നും. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾക്ക് എന്തർത്ഥത്തിലാണ് ഈ പേരുകളൊക്കെ നൽകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആൾക്കാരെ പരസ്യമായിട്ട് തെറി വിളിക്കുകയും ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോയിരുന്നിട്ട് തെറി തെറിയഭിഷേകം നടത്തുകയും പിന്നെ ഫോൺ വിളിച്ചു വരെ അതിനകത്ത് കുട്ടികളോ സ്ത്രീകളോ ഉണ്ട് എന്ന് പോലും ഓർക്കാതെ ആളുകളെ ഇങ്ങനെ പച്ച തെറി വിളിക്കുന്നവരെയാണോ ഈ ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നത്? വെളിരാജ്യത്തൊന്നും അങ്ങനെയല്ല, പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആയിപ്പോയി. എന്ത് ചെയ്യാനാ? പിന്നെ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നൊരു ലേബൽ ഇവർക്കൊക്കെ കൊടുക്കും. നമ്മുടെ നാട്ടിൽ നിരവധി സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ പീഡനം പോലെ സ്ത്രീധന പീഡനം, അത് മാത്രമല്ല പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞു പിള്ളേര്, കുഞ്ഞു പെൺകുട്ടികൾ എത്രയൊക്കെ പേരാണ് പീഡനം അനുഭവിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ ഫെമിനിസ്റ്റുകളാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾ ആരും തന്നെ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നതോ സംസാരിക്കുന്നതോ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ഇപ്പം മെൻഷൻ ചെയ്യുന്ന സാമൂഹിക വിപത്ത് പോലും ഈ കാര്യത്തിൽ ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ഇതുങ്ങൾക്കൊക്കെ ഫെമിനിസ്റ്റ് എന്നും സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നും ഒക്കെ പേര് നൽകിയിരിക്കുന്നത്? വെറുതെ യാതൊരു ഗുണവും ഇല്ലാതെ യാതൊരു ഇൻഫ്ലുവൻസും സൃഷ്ടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തെറി വിളിക്കുന്നതിനാണ് ഇവർക്കൊക്കെ ഈ ആക്ടിവിസ്റ്റ് എന്നും ഫെമിനിസ്റ്റ് എന്നും പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആക്ടിവിസവും ഫെമിനിസവും ഒക്കെ പുലമ്പുന്നവർക്കൊന്നും ഈ നാട്ടിൽ ഒരു വിലയുമില്ല. പക്ഷെ ഇത്തരക്കാർക്കാണ് വില മൊത്തം. ഇനി ഏറ്റവും കൂടുതൽ കുറ്റം പറയേണ്ട ആരെയാണെന്നറിയാമോ? ഇവരെയൊക്കെ ഈ പേരുകളിൽ വിശേഷിപ്പിക്കുന്നവരെയും ഇവരുടെയൊക്കെ പുറകെ മൈക്കും ക്യാമറയും തൂക്കി പോകുന്നവരെ. ഇവർ എന്ത് മെസ്സേജ് തന്നിട്ടാണ് ഇവരുടെയൊക്കെ പുറകെ ഈ മൈക്കും ക്യാമറയും തൂക്കി പോകുന്നത്? നിർത്ത്. ഇവർക്കൊക്കെ തരാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. വായിൽ നിന്ന് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പുഴുത്ത തെറി വിളിച്ച് പറയുക. എനിക്ക് തോന്നുന്നു ചന്തയിലൊക്കെ ഇരിക്കുന്ന പെൺ പെണ്ണുങ്ങളുണ്ട്, അവരുടെ വായിൽ നിന്ന് പോലും ഇതിനെക്കാട്ടി മാന്യതയുള്ള ഭാഷ വരും. പക്ഷെ ഇവരുടെ വായിൽ നിന്ന് മാന്യത എന്ന് പറഞ്ഞൊരു സംഭവം പ്രതീക്ഷിക്കുക പോലും ചെയ്യരുത്. അങ്ങനെയുള്ള വ്യക്തികളാണ് ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ്.